എല്ലാവർക്കും നമസ്കാരം. MoSh Tales-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് MoSh Tales നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. ഇന്ന് എല്ലാവർക്കും അറിയാം, ലോകമെമ്പാടും ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പുണ്യ റമദാൻ മാസത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈദ് ഉടൻ തന്നെ വരും, അത് കഴിഞ്ഞ് വിഷു വരും. അപ്പോൾ ആഘോഷങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ചെറിയൊരു സന്തോഷം, കൊച്ചു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വന്നതാണ്. ഞങ്ങളുടെ മകളുടെ ചാനലായ Asla Marley ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് തികച്ചിരിക്കുകയാണ്. ഒരു വലിയ സന്തോഷമാണ്. മോളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അതായത് ഒരു ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് നാൾ കാത്തിരുന്നു, മൂന്ന് വർഷം മൂന്ന് വർഷത്തോളം കാത്തിരുന്നു എന്ന് ഇന്നലെ രാത്രി അത് സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം.
മൂന്ന് വർഷം അതും
അപ്പോൾ മോളുടെ സന്തോഷത്തിനൊപ്പം ഞങ്ങളും വളരെ സന്തോഷമാണ്. മോളുടെ എല്ലാ കാര്യത്തിലും ഏത് വിഷയത്തിനായാലും ഞങ്ങൾ ഞങ്ങളുടേതായ മോറൽ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മോളെ മോൾക്ക് മോളുടെ കൂടെ ഇരുന്നു കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ അംജുവിനെ ഇവിടെ മറക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അംജുവിനും അസ്ലാം മാർലിക്കും എല്ലാവിധ ആശംസകൾ നേരുന്നു. അവരുടെ ചാനൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോട്ടെ.
അതെ, മോളെ ഈ മൂന്ന് വർഷത്തോളം ഭയങ്കര ഹാർഡ് വർക്കാണിത്.
ആ ഇനി വൺ മില്യൺ ഹാർഡ് വർക്കാണ്.
ഈ ഒരു അവള്
ആ ഒരു ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, പാഷൻ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതെല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഈ അസ്ലാം മാർലിയുടെ ഈ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ്.
അതെ, അതുപോലെ ഞങ്ങൾക്ക് പാരൻസ് എന്നുള്ള രീതിയിൽ നമ്മളൊരു വലിയൊരു പ്രൗഡാണ് ഞങ്ങളെ.
ആ ഞങ്ങൾക്ക് വലിയൊരു പ്രൗഡ് മൊമെൻ്റ് തന്നെയാണ്,
എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്ത് പോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഞങ്ങളോട് ചോദിക്കുക അസ്ലാമാർലിയുടെ ഉമ്മല്ലേ ഉപ്പല്ലേ, ആ ഒരു ചോദ്യം. നമ്മളെ മക്കളെ പേരിൽ നമ്മളറിയാന്ന് പറയണത് അല്ലേ, ശരിക്കും വലിയൊരു നമുക്ക് വലിയൊരു അഭിമാനമാണത്.
വലിയൊരു കാര്യം തന്നെ, വലിയൊരു കാര്യം തന്നെ. അപ്പം എല്ലാവരും ഞങ്ങളെ മനസ്സിലാക്കുന്നത് പോലും, അപ്പോൾ ഈ ഒരു യു എ ഇയിലെ ഒരു ചെറിയൊരു സ്ഥലമായ ഉമ്മൽ കോയിനിൽ പോലും നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുന്നത് അസ്ലാം മാർലിയുടെ പാരൻസ് ആണോ, അസ്ലാം മാർലിയുടെ ഉമ്മയാണോ ഉപ്പയാണോ എന്നൊക്കെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും അധികം അഭിമാനിക്കുന്നത് ഞങ്ങൾ രണ്ടുപേര് തന്നെയാണ്. അപ്പോൾ കൂടുതൽ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്. അപ്പോൾ MoSh Tales-ൽ എല്ലാവരും അസ്ലാം മാർലിയുടെയും സബ്സ്ക്രൈബേഴ്സാണെന്നറിയാം. അപ്പോൾ തുടർന്നും അസ്ലാം മാർലിക്കുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കുക. അതുപോലെ ഞങ്ങളുടെ ചാനലിനെയും ചെറുതായിട്ട് ഒരു സൈഡിൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കൂടുതൽ വീഡിയോസായിട്ട് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
കണ്ടിന്യൂസ് ആയിട്ട്
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയതിനൊരു ചെറിയൊരു ആഘോഷം നമ്മുടെ ഇന്ത്യൻ അസോസിയേഷൻ ഉമ്മൽക്കോയിലിൽ വെച്ചിട്ട് ഞങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തി അറേഞ്ച് ചെയ്യാണ്. നമ്മുടെ ഹാർട്ട് വിന്നേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഡാൻസ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലെല്ലാ അംഗങ്ങളും ചേർന്ന് നമ്മുടെ അസ്ലാം മാർലിയുടെ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് സെലിബ്രേഷൻ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇന്ത്യൻ അസോസിയേഷൻ ഉമ്മൽക്കോയിലിൽ ചെന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.
നമ്മുടെ ഇന്നത്തെ ഒരു കേക്ക് കട്ടിങ് സെറിമണി എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി കാണും. നമ്മുടെ അസോസിയേഷൻ്റെ തന്നെ മകൾ എന്ന് പറയാം. നമ്മുടെ വൈസ് പ്രസിഡന്റ് മിസ്റ്റർ മുഹമ്മദ് മൊയ്തീൻ്റെയും അതുപോലെ തന്നെ ഷെമി മൊയ്തീൻ്റെയും മകൾ ഹില ഹിലമോൾ Asla Marley എന്ന പേരിൽ ഒരു ചാനൽ ആരംഭിക്കുകയും ആ ചാനൽ എന്ന് പറയുന്നത് യൂട്യൂബിലൊക്കെ വളരെയധികം ഫേമസ് ആയി കഴിഞ്ഞു. എല്ലാ സോഷ്യൽ മീഡിയയിലും വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അത് ആളുകൾക്ക് അവയർനെസ് കൊടുക്കുന്ന പല രീതിയിലും യൂത്തിനും അതുപോലെ തന്നെ പിന്നെ പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ പല കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തേണ്ട പല കാര്യങ്ങളും അവരറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും അവയർനെസ് കൊടുക്കുന്ന ഹിലമോളുടെ ഈ ചാനൽ ഇന്ന് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച് ആരംഭിച്ച് വന്ന് അതിന് ഒത്തിരി ആദ്യം നമ്മൾ പറയുമ്പോൾ ഒത്തിരി ലൈക്കും കമൻ്റൊക്കെ വന്ന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്ന് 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 ഇന്ന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അവർ അതിൻ്റെ ഒരു സന്തോഷം, ഒരു ആഘോഷം ഞങ്ങൾ ഇന്ന് ഇവിടെ പങ്കുവെക്കുകയാണ്. അവരുടെ പേരൻസ് ഇവിടെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ പലരും ഇത് ഒരു ചെറിയ ഫംഗ്ഷനല്ല, വലിയ ഫംഗ്ഷനായി നടത്തുന്നതാണ് നടത്തുന്നതാണ്. ഇപ്പോൾ ഇഫ്താറൊക്കെ ആയിട്ട് ആളുകളെല്ലാം ഈ സമയത്ത് ഇല്ലാത്തൊരു സമയം കൂടിയാണ്. റംസാനിന് അധികം ആളുകൾ എത്തുന്ന ഒരു സമയമല്ല. അതുകൊണ്ട് ആ കേക്ക് കട്ടിങ് സെറമണി പിന്നെ ഹിലമോളുടെ ഫാദറും മദറും കൂടി നിർവഹിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരും സമ്മതത്തിലുള്ള സന്തോഷം. ഞാനും എൻ്റെ കൈ വെക്കാം. ഓക്കെ, പിന്നെ എല്ലാവർക്കും ഈ കേക്ക് വിതരണം നടത്തുന്നതായിരിക്കും. എല്ലാവരും സന്തോഷം പങ്കുവെക്കുന്നു. Thank you.
ആണോ? അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഇത്രയും നേരം നിങ്ങളായിട്ട് സംസാരിച്ചു. ഇത് നമ്മുടെ സെക്രട്ടറി രാജീവാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ആഷ്ലി മറിയയുടെ ചാനൽ ഞങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. വളരെ ഇൻഫോർമേറ്റീവുള്ള കാര്യങ്ങളാണ് ആ കുട്ടി ഷെയർ ചെയ്യുന്നത്. ഇപ്പം വൺ മില്യനായി, അടുത്ത വർഷം ടു മില്യൺ ആവട്ടെ. വീണ്ടും ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഉണ്ടാവും. Thank you for her and the supporters. Thank you.
നമ്മുടെ അസോസിയേഷൻ്റെ ഫൗണ്ടർ മെമ്പറും ഇക്കൊല്ലത്തെ ലേഡീസ് വിങ്ങിൻ്റെ കോർഡിനേറ്ററുമായ നമ്മുടെ സ്വന്തം മൊയ്തീനിക്കാണ്. മൊയ്തീനിക്ക രണ്ട് വാക്ക്.
വൺ മില്യൺ കിട്ടിയതിൻ്റെ ആഘോഷം അദ്ദേഹത്തിനോടൊപ്പം നമ്മളെയും ചേർത്തതിൽ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള മില്യണുകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അസോസിയേഷൻ്റെ മറ്റൊരു സീനിയർ മെമ്പറായ മുൻ വൈസ് പ്രസിഡന്റൊക്കെ ആയ ശ്രീ വിദ്യാധരൻ.
നമ്മുടെ ഈ സുദിനം നമ്മുടെ മുൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ്, അവരുടെ മകളുടെ ഈ പ്രവർത്തനത്തിൽ ഇത്രയും വിജയമുണ്ടാക്കി നമ്മുടെ അസോസിയേഷൻ്റെ സ്വത്തായ സ്വത്താണ്. അതിനുവേണ്ടി ഇനിയും ഉയരങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി, എത്രയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ ഇൻട്രോവിൽ പറഞ്ഞതുപോലെ ഹാർട്ട് വിന്നേഴ്സ് ഗ്രൂപ്പായിട്ടാണ് യൂട്യൂബ് വൺ മില്യൺ സെലിബ്രേഷൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾ അസോസിയേഷനിലെത്തിയപ്പോൾ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ ഓഫീസിൽ വെച്ച് കേക്ക് മുറിച്ചു. പക്ഷേ ഇതാണ് നമ്മുടെ heart winners group dance team. അതിൽ ഒരാൾ ഇന്ന് വന്നിട്ടില്ല. വരുന്ന ഏപ്രിൽ ഇരുപതിന് ഞങ്ങളുടെ വലിയൊരു മെഗാ പ്രോഗ്രാം ഇവിടെ അസോസിയേഷനിൽ നടക്കുന്നുണ്ട്. ജോധ അക്ബർ അതിൻ്റെ ഒരു റിയലൈസേഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു മുപ്പത് പേരടങ്ങുന്ന വലിയൊരു ഡാൻസ് കോംബോ ആണ്. അതിൽ ഒരു പാർട്ട് ഞങ്ങൾ പത്ത് പേര് ചേർന്ന് അവതരിപ്പിക്കുന്നു. നമ്മുടെ ഡാൻസ് ഗ്രൂപ്പിൻ്റെ എല്ലാം എല്ലാമായ ഗുരുവാണ് ഷിൽജിത്ത്. ഷിൽജിത്തിൻ്റെ ബ്രദറാണ് ദിൽജിത്ത്. അവർ രണ്ടുപേരാണ് ഹാർട്ട് വിന്നേഴ്സ് ഗ്രൂപ്പിൻ്റെ ഹാർട്ടുകൾ. അതുപോലെ ഗ്രൂപ്പിൻ്റെ കുട്ടിപ്പട്ടാളവും അവിടെ അടിച്ചു പൊളിക്കാൻ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും അസ്ലാമാരുടെ ഫാൻസാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാവരും ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവരും ചേർന്ന് അസ്ലയ്ക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയാം. Come on.